എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഇനിയും മുറിവുണങ്ങാത്ത വയനാടിൻ്റെയും ഒരു നാടിന്റെ അതിജീവനത്തിന്റെയും കഥ പറയുന്ന നൃത്തശില്പം അവതരിപ്പിച്ച് കാണികളെ കരയിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത് അഴീക്കോട് IMUP സ്കൂളിലെ വിദ്യാർത്ഥികൾ. വയനാട് പ്രകൃതി ദുരന്തവും രക്ഷാപ്രവർത്തനവും പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും ദുരന്തം നമുക്ക് നൽകുന്ന പാഠങ്ങളുമാണ് സ്കൂളിലെ വാർഷികാഘോഷത്തിൽ 46 കുട്ടികൾ ചേർന്നൊരുക്കിയ സംഗീതശില്പം പങ്കുവച്ചത്. കഥാപാത്രങ്ങളായി കുട്ടികൾ ജീവിച്ചപ്പോൾ തിങ്ങി നിറഞ്ഞ കാണികളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു.
ിടുവാൻ നിന്നെ പ്രണയിച്ചു നിന്നിലലിഞ്ഞുള്ള മഴവെള്ള വികൃതിയോ ഈ ക്രൂരത.
കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പട്ടതും വലിയൊരു കൊമ്പിന്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞ്, ഞങ്ങൾ വലിയ ദുരിതത്തിന്നാ വരുന്നേ, നീ ഞങ്ങളെ ഒന്ന് കാണിക്കില്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണും വെള്ളം ഒഴുകുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നവരെ കിടന്നു ഞങ്ങള്. എണീച്ച് നിൽക്കാൻ ആമ്പീറില്ല. നേരം വെളുക്കുന്നവരെ മഴ ഫുള്ളും നനഞ്ഞ് മൂപ്പരടുത്തുനിന്ന്.
മാർന്നിടും നാളിലും മലയാളമൊന്നായി നിന്നിടും പാരിടും ശലഭമായി മാറിടും പുതുലോകമായി നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക.